എല്ലാ വണ്ടി പിറന്നും വന്നു വണ്ടി പിറന്നവർക്കും DriveSpark Malayalam ത്തിലേക്ക് സ്വാഗതം. ഞാൻ കുരുടി. ആൻഡ് ഇവിടെ നിങ്ങൾ കാണുന്നതാണ് the all new Tata Curvv. അതെ, Tata Curvv E V launch ചെയ്തതിൻ്റെ കൂടെ തന്നെ ടാറ്റ ഇവിടെ ഞങ്ങളുടെ കർവിനെയും കർവിൻ്റെ I C വേർഷനും കൂടെ ഇവിടെ കാണിച്ചിട്ടുണ്ട്. വാഹനത്തിൻ്റെ പ്രൈസും കാര്യങ്ങളൊന്നും ഇവിടെ വന്നിട്ടില്ല. എന്നിരുന്നാലും ഒറ്റ നോട്ടത്തിൽ കാണാൻ സാധിക്കുന്ന പോലെ തന്നെ വളരെ ഫ്യൂച്ചറിസ്റ്റിക്കാണ് വാഹനം. എന്താ പറയുന്നത്, സ്റ്റൈലിഷ് എന്ന് പറയാം. ഇവിടെ അത്യാവശ്യം നമുക്ക് എന്ത് ചെയ്യാനാ, ഒരു ആക്സസറൈസ്ഡ് വാഹനമാണ് നമ്മളിവിടെ കാണുന്നത്. പുറകെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്ന പോലെ ഒരു ബൈസൈക്കിൾ റാക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അപ്പുറകിൽ നിങ്ങൾ കാണാൻ സാധിക്കുന്ന പോലെ ഇവിടെ ഒരു ബൈസൈക്കിൾ റാക്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. വാഹനത്തിൻ്റെ സൈഡ് പ്രൊഫൈലാണ് ഏറ്റവും എന്താ പറയുന്നത്, ആ ഈ ഒരു coupe type S U V എന്ന് പറയുന്നതിന് അന്വർത്ഥമാക്കുന്ന ടൈപ്പിൽ ഒരു സ്ലോപ്പിംഗ് റൂഫ് ലൈനും പോലെ വന്നിട്ട് വളരെ സ്റ്റൈലിഷ് ആയിട്ടൊരു ഡിസൈൻ തന്നെയാണ് ഒരു വാഹനത്തിൽ കൊടുത്തിരിക്കുന്നത്. നമുക്ക് അലോയ് വീൽസ് കാണാൻ സാധിക്കും. ഇവിടെ വന്നേക്കുന്നത് നമുക്കൊരു എയ്റ്റീൻ ഇഞ്ച് അലോയ് വീൽസാണ് കൊടുത്തിരിക്കുന്നത്. ഞാൻ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ വളരെ ഒഴുക്കം മട്ടിൽ പോകുന്ന ഒരു ഡിസൈൻ ശൈലിയാണ് കൊടുത്തിരിക്കുന്നത്. മേളിൽ നമുക്ക് പനാരോമിക് സൺറൂഫ് കാണാം, ഷാർക്ക് ഫിൻ ആൻറ്റിന കൊടുത്തിട്ടുണ്ട്. ഞാൻ ഈ ഒരു ബൈസൈക്കിൾ റാക്ക് എടുത്ത് മാറ്റിക്കഴിഞ്ഞാൽ നമുക്ക് ആ പുറകിലെ ആ ഒരു മൊത്തത്തിലുള്ള ഒരു വ്യൂ കാണാൻ സാധിക്കുകയുള്ളൂ. അത് ഞാൻ നിങ്ങൾക്ക് അപ്പുറത്തെ സൈഡിൽ നിന്ന് കാണിച്ചു തരാം. സോ എങ്ങനെയാണ് നമ്മുടെ ടാറ്റ കർവിൻ്റെ റെയർ എൻഡ് കാണപ്പെടുന്നത്. സോ വളരെ സ്ലീക്കായിട്ടുള്ളൊരു L E D tail lamp സെറ്റപ്പാണ് ഇവിടെ വന്നിരിക്കുന്നത്. അത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഘടകം തന്നെയാണ്. അതോടൊപ്പം തന്നെ ഇതിൻ്റെ ബൂട്ട് സ്പേസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇതിൽ നമുക്ക് ഒരു five hundred litre boot space ആണ് ടാറ്റ മോട്ടോഴ്സ് വാഗ്ദാനം ചെയ്യുന്നത്. Then ഒരു sixty floor sixty forty split seat സംവിധാനവും ഇതിൽ വരുന്നുണ്ട്. അകത്തൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അകത്തെല്ലാം ആളുകളിരുന്ന് ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വളരെ തിരക്കുണ്ട് ഇവിടെ. പിന്നെ നമുക്കിത് ഇതിൻ്റെ എൻജിൻ ബേ തുറന്ന് വെച്ചിട്ടുണ്ട്. സോ എനിക്കിവിടെ സാ കാണാൻ സാധിക്കും അതിൻ്റെ എൻജിൻ ബേയും കാര്യങ്ങളൊക്കെ. ഇതോട് ചേർത്ത് ഇതിൻ്റെ എൻജിൻ ഓപ്ഷൻസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ടാറ്റ കർവിൽ ടാറ്റ മോട്ടോഴ്സ് ഒരു ടർബോ ഏറ്റവും പുതിയ turbo petrol engine option ഹൈപ്പറോൺ എന്ന് പറഞ്ഞ് വാഗ്ദാനം ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഒരു ഡീസൽ വേർഷൻ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഒരു നാച്ചുറലി ആസ്പിറേറ്റഡ് പെട്രോൾ ഓപ്ഷന് വാഗ്ദാനം ചെയ്യുന്നുണ്ട്. സോ ഈ ഒരു വാഹനത്തിൻ്റെ പ്രൈസും മറ്റു കാര്യങ്ങളും ഒന്നും ഇതുവരെ ടാറ്റ വെളിപ്പെടുത്തിയിട്ടില്ല. ഇന്ന് കർവ് ഇ വിയുടെ മാത്രമാണ് വെളിപ്പെടുത്തിയിരിക്കുന്നത്. കർവ് I C engine അല്ലെങ്കിൽ ഇൻറ്റേർണൽ കമ്പസ്റ്റൻ എൻജിൻ വേർഷൻ്റെ വിലകളോ മറ്റു കാര്യങ്ങളോ ഒന്നും ഇന്ന് വന്നിട്ടില്ല. സെപ്റ്റംബർ രണ്ടാം തീയതി അത് വെളിപ്പെടുത്തും എന്നാണ് ടാറ്റ ഇന്നിവിടെ അറിയിച്ചിരിക്കുന്നത്. സോ ഇതിൻ്റെ അകത്തേക്ക് പോകാനുള്ള ശ്രമങ്ങൾ നമ്മൾ നോക്കുന്നുണ്ട്. എന്നിരുന്നാലും അകത്ത് ആളുകൾ കയറിയിരിക്കുകയാണ്, വണ്ടി ലോക്ക് ചെയ്തിരിക്കുകയാണ്. ബട്ട് നമ്മൾ ടാറ്റ കർവ് ഇ വിയിൽ കണ്ടതിന് സമാനമായിട്ടുള്ളൊരു ഇൻറ്റീരിയർ തന്നെയാണ് ഇതിലും വരുന്നത്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ കർവ് ഇ വിയിൽ നിന്ന് ഒരു വ്യത്യാസം എന്ന് പറയുന്നത് ഇതിൻ്റെ ഇൻറ്റീരിയർ കളർ സ്കീമിനെ കുറിച്ചാണ്. സോ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്ന പോലെ ഒരു ബർഗണ്ടി ബ്ലാക്ക് കളർ സ്കീമാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൽ വരുന്നതെന്ന് വെച്ചാൽ manual, automatic gear box options എല്ലാം ടാറ്റ ഇതിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഫ്രണ്ടിൽ രണ്ട് പേർക്കും, അതായത് ഡ്രൈവറിനും കോ പാസഞ്ചറിനും വെന്റിലേറ്റഡ് സീറ്റ്സാണ് കൊടുത്തിരിക്കുന്നത്. ആൻഡ് നമുക്ക് പരിചിതമായ ഒരു ഡാഷ്ബോർഡ് ഡിസൈനൊക്കെയാണ് വരുന്നത്. കാരണം നമ്മൾ ടാറ്റ കർവ് ഇ വിയിൽ കണ്ടതുപോലെ അതോടൊപ്പം തന്നെ മറ്റ് ടാറ്റ മോഡൽസ് കണ്ടതുപോലെയുള്ള ഒരു ഇൻറ്റീരിയർ ശൈലി തന്നെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. സ്റ്റിയറിംഗ് വീൽ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഒരു ഇലുമിനേറ്റഡ് ടാറ്റ ലോഗോയൊക്കെ വരുന്ന, നമ്മൾ മുമ്പ് സഫാരിയിലും ഹാരിയറിലും ഒക്കെ കണ്ടത് മാതിരിയുള്ള ഒരു ഫ്ലാറ്റ് ബോട്ടം സ്റ്റിയറിംഗ് വീലാണ് കൊടുത്തിരിക്കുന്നത്. ആൻഡ് ഒരു വലിയ മാസീവ് പനോരമിക് സൺറൂഫ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. സോ ഈ ഒരു വാഹനത്തിൻ്റെ കൂടുതൽ വിശേഷങ്ങളും ഡീറ്റെയിൽസും ടാറ്റ ഇതുവരെ പുറപ്പെടുവിച്ചിട്ടില്ല. സെപ്റ്റംബർ രണ്ടിന് ഈ വാഹനത്തിൻ്റെ ലോഞ്ചോടുകൂടെ ഇതിൻ്റെ പ്രൈസും മറ്റു കാര്യങ്ങളും നമുക്ക് ലഭിക്കുന്നതായിരിക്കും. സോ അതോടൊപ്പം തന്നെ ഇതിന് എതിരാളിയായിട്ട് സിട്രൺ ബസാൾട്ടിനെയും ഇറക്കിയിട്ടുണ്ട്. സോ ഈ വാഹനത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും തീർച്ചയായിട്ടും കമൻറ്റ് സെക്ഷനിലൂടെ ഞങ്ങളെ അറിയിക്കുക. ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, DriveSpark Malayalam channel subscribe ചെയ്യുക. And next time, good signing off.